കുറച്ച് ദിവസങ്ങളായി മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് മാറാട് കൂട്ടക്കൊല. എന്താണ് മാറാട് കൂട്ടക്കൊല? എന്താണ് അവിടെ സംഭവിച്ചത്? ഓരോ ഇലക്ഷൻ കാലത്തും വോട്ടർമാരെ ഭിന്നിപ്പിച്ച് വർഗീയ കാർഡിറക്കി വോട്ട് തട്ടുന്നതിന് വേണ്ടി എല്ലാ പാർട്ടികളും മാറാട് കൂട്ടക്കൊല എടുത്ത് പറയുന്നുണ്ട്. എന്താണ് മാറാട് കൂട്ടക്കൊലയുടെ യഥാർത്ഥ വസ്തുത? അത് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി മൂന്ന് മെയ് രണ്ടിനാണ് മാറാട് കൂട്ടക്കൊല നടന്നത്. ആയുധധാരികളായ ആക്രമികൾ മാറാട് കടപ്പുറത്ത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന എട്ട് ഹിന്ദുക്കളെ കൊല്ലുകയും നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവമാണ് ഇത്. രണ്ടായിരത്തി രണ്ടിൽ പുതുവർഷ ആഘോഷവുമായി തുടങ്ങിയ തർക്കം രണ്ട് മുസ്ലിങ്ങളുടെയും മൂന്ന് ഹിന്ദുക്കളുടെയും കൊലപാതകത്തിൽ കലാശിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായാണ് പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ മാറാട് കൂട്ടക്കൊല നടന്നത്. കൂട്ടക്കൊലയെ തുടർന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണ ചുമതല ജസ്റ്റിസ് തോമസ് പി ജോസഫിനായിരുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് ഇരു വിഭാഗങ്ങളിലെയും പ്രാദേശിക നേതൃത്വത്തിന്റെ സമ്മതത്തോടുകൂടിയാണ് കൂട്ടക്കൊല അരങ്ങേറിയതെന്ന് അദ്ദേഹം കണ്ടെത്തി. രണ്ടായിരത്തി ഒന്നിൽ മാറാടിലെ മീൻപിടുത്തക്കാർ തമ്മിലുണ്ടായ ചെറിയ തർക്കം ഹിന്ദു ഐക്യവേദിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സംഘടനയും മുതലെടുക്കാൻ ശ്രമിച്ചതാണ് ഈ പ്രശ്നങ്ങളിൽ ചെന്നെത്തിയതും ഈ കൂട്ടക്കൊലകൾ നടക്കുന്നതിനുള്ള കാരണമെന്നും റിപ്പോർട്ടിൽ വിശദമായി സൂചിപ്പിക്കുന്നു. അല്ലാതെ മറ്റ് വിദേശ ഏജൻസികളുടെ പങ്ക് ഒന്നും ഈ കുറ്റകൃത്യത്തിൽ കണ്ടെത്താനായിട്ടില്ലെന്നും വ്യക്തമായി റിപ്പോർട്ടിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. തുടർന്ന് അന്വേഷണത്തിനായി കേസ് സി ബി ഐക്ക് കൈമാറി. സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള പൊതു താൽപര്യ ഹർജി രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പത്തിന് കേരള ഹൈക്കോടതി തള്ളി. കേസ് സി ബി ഐ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ആറ് തവണ കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. അന്വേഷണം സി ബി ഐക്ക് വിട്ട് രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. കൊളക്കാടൻ മൂസ ഹാജി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് ഉത്തരവ്. മാറാട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതാക്കൾ അടക്കമുള്ളവരെ പ്രതികളാക്കി രണ്ടായിരത്തി പതിനേഴ് ജനുവരി പത്തൊമ്പതിന് C B I Ernakulam chief judicial magistrate കോടതിയിൽ എഫ് ഐ ആർ സമർപ്പിച്ചു. മാറാട് കൂട്ടക്കൊലയിൽ പങ്കെടുത്ത പ്രധാന പ്രതികളായ രണ്ടു പേർക്ക് ഇരട്ട ജീവപര്യന്തവും ബാക്കിയുള്ളവർക്ക് ജീവപര്യന്തം ശിക്ഷയും ലഭിച്ചു. ഇതാണ് മാറാട് കൂട്ടക്കൊലയുടെ സംക്ഷിപ്ത രൂപം.